നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ ലൂണാർ കലണ്ടർ അനുസരിച്ച് February 4, 2024 February 4 മുതൽ പുതിയൊരു വർഷം പിറക്കുകയാണ്. അപ്പോൾ ആ ഒരു പുതിയ വർഷത്തിൽ നമ്മുടെ വീട്ടിൽ കുറേ കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇപ്പോൾ പീരീഡ് 8 ആണ്. പീരീഡ് 9-ലോട്ട് പ്രവേശിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ എന്തൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു ഓടിച്ചിട്ടൊന്ന് പറഞ്ഞുതരാം. ഇതിനകത്ത് ഇന്നത്തെ ടിപ്സായിട്ട് പറഞ്ഞുതരാം. നിങ്ങളതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ വളരെ നല്ലൊരു മിറാക്കിൾ പോലെ നിങ്ങൾക്ക് സംഭവിക്കും. വളരെ നല്ലൊരു മാറ്റം ഉണ്ടാവും. ഞാൻ Dr ഷാജി കെ നായർ, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. മാത്രമല്ല നാളെ തൊട്ടൊരു 3 ദിവസം ഞാൻ ബാംഗ്ലൂരുണ്ടാവും. നിങ്ങൾക്ക് ബാംഗ്ലൂർ ഭാഗത്താണ്, ഞാൻ വെല്ലേരി വരെ പോകുന്നുണ്ട്. അവിടെ ഭാഗത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഒത്തിരി ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ വീടും നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് എനിക്ക് വാട്സപ്പ് ചെയ്യും. ഏതായാലും നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും 2024 ജനുവരി മാസം 29-ാം തീയതി 1199 മകരമാസം 15-ാം തീയതി തിങ്കളാഴ്ചയാണ് നാളത്തെ ദിവസം. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:46-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:23-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് 8:13-നും 9:40-നും മധ്യേന. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:11-നും 12:32-നും മധ്യേന. മുഹൂർത്തം വരുന്നത് 12:36-നും 12:57-നും മധ്യേന. അതേപോലെ തന്നെ യമകണ്ഠ സമയം വരുന്നത് 11:07-നും 12:34-നും മധ്യേന. ഗുളികൻ ഉദയം വരുന്നത് 2:01-നും 3:28-നും മധ്യേന. അപ്പം തിങ്കളാഴ്ച ദിവസം ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, രാഹുദോഷ പരിഹാരമൊക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ജാതകത്തിലെ രാഹുവിന് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹരിക്കുവാൻ വേണ്ടിയാണ് നമുക്ക് ഇന്നും നാളെയും നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നാഗരുടെ മുന്നിൽ നാരങ്ങ വിളക്ക് കത്തിക്കുമ്പോൾ രാഹുദോഷ പരിഹാരങ്ങൾക്ക് കുറേയൊക്കെ ഒരു മാറ്റം ഉണ്ടാവും. രാഹുവിൻ്റെ കുറേ കാര്യങ്ങൾ മാറ്റം വരുത്തുവാൻ ഏറ്റവും നല്ലൊരിതാണ് ഇന്നും നാളെയും. ഇന്ന് വൈകുന്നേരമാണ് രാഹുകാലം വരുന്നത്, അപ്പോൾ ക്ഷേത്രം നട തുറന്നിരിക്കും. നാളെ രാവിലെയും രാഹുകാലം വരുന്നുണ്ട്, അപ്പോൾ ക്ഷേത്രം നട തുറന്നിരിക്കുന്നത്. അപ്പോൾ രാഹുകാല സമയത്ത് ക്ഷേത്രം നട തുറന്നിരിക്കുമ്പോൾ ക്ഷേത്രത്തിൽ ചെന്ന് ഇതിൻ്റെ യഥാവിധിയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നാരങ്ങ വിളക്ക് 1, 3, 5, 7, 9 ഇങ്ങനെ ഒറ്റ സംഖ്യയായിട്ട് കത്തിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലൊരു ഇതാണ്. അപ്പം നമുക്ക് ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. പൂരം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു നക്ഷത്രമാണ് പൂരം നക്ഷത്രം. വിവാഹം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാത്തിനും അതേപോലെ തന്നെ വാസ്തുകർമ്മങ്ങൾക്ക് കാര്യം എല്ലാം ചെയ്യാൻ പറ്റുന്നൊരു ദിവസം കൂടിയാണ്. പിന്നെ ഇതിനകത്ത് മറ്റൊരു കാര്യം പറയുന്നത് വെച്ചാൽ അധികം യാത്ര കാര്യങ്ങളൊക്കെ പാടില്ല എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ എന്താ പറയുക, ശത്രു സംഹാര പൂജകളൊക്കെ ചെയ്യാൻ പറ്റാത്തൊരു ദിവസം കൂടിയാണ്. അത് അനുകൂലമല്ലാത്തൊരു ദിവസമാണ്. എന്നാലും ആരോഗ്യ സംരക്ഷണം, നമ്മൾ മരുന്ന് ഒക്കെ ഉണ്ടാക്കുവാനും കഴിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസവും കൂടിയാണ്. നമുക്കെന്തെങ്കിലും എന്താ പറയുക, ഒരു പുതിയ അധികാരം വല്ലതും ഏറ്റെടുക്കുവാനും അല്ലെങ്കിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. ശില്പകർമ്മങ്ങൾക്കൊക്കെ നല്ലൊരു ദിവസമാണ്. വാസ്തുകർമ്മങ്ങൾക്കും കൊള്ളാം. എല്ലാം കൊണ്ടും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപജ ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം, ഇതിന് രണ്ട് ദോഷങ്ങളാണുള്ളത്. അതായത് തിങ്കളാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ പിണ്ടനൂർ ദോഷം, അതേപോലെ തന്നെ അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ ഈ രണ്ട് ദോഷങ്ങൾ വളരെ എന്താ പറയുക, എപ്പോഴും ഞാൻ പറയാറുള്ള കാര്യമാണ്, മൃത്യുദോഷങ്ങൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ നമുക്ക് പണ്ടുള്ള ആൾക്കാർ പറയുമ്പോൾ, ഇപ്പോഴത്തെ ആൾക്കാർ പറയുമ്പോൾ എട്ടിൻ്റെ പണി കിട്ടും. ഓക്കെ, അപ്പോൾ മൃത്യുദോഷങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് നോക്കാം. നമുക്ക് മറ്റൊന്ന് ചൊവ്വാഴ്ചത്തെക്കുറിച്ചും കൂടെ നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. 2024 ജനുവരി മാസം 30-ാം തീയതി 1199 മകരമാസം 16-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:46 സൂര്യോദയം, വൈകുന്നേരം 6:24 സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് 3:28-നും 4:55-നും മധ്യേയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:11-നും 12:33-നും മധ്യേയാണ്. മുഹൂർത്തം വരുന്നത് 12:37-നും 12:58-നും മധ്യേയാണ്. യമകണ്ഠ സമയം വരുന്നത് 9:40-നും 11:07-നും മധ്യേയാണ്. ഗുളികൻ ഉദയം വരുന്നത് 12:34-നും 2:01-നും മധ്യേയാണ്. അപ്പോൾ ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ഉത്രം നക്ഷത്രമാണ് എല്ലാ ശുഭകർമ്മങ്ങൾക്കും. അതായത് ചൊവ്വാഴ്ചയും ഉത്രം നക്ഷത്രം ആയതുകൊണ്ടാണ് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമാണ്. അപ്പം അന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം കാര്യങ്ങൾ ചെയ്യുവാൻ, അതിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട്. എന്നാലും ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വിവാഹത്തിന് കൊള്ളാം, ഉപനയനത്തിന് കൊള്ളാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ, ഗ്രഹ ആരംഭ പ്രവേശനങ്ങളൊക്കെ, ഗൃഹപ്രവേശനമൊക്കെ കൊള്ളാം. പക്ഷേ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഈ വസ്തു വാങ്ങുവാനും വിൽക്കുവാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു വർജ്യമായിട്ട് പറയുന്നുണ്ട്. അപ്പം അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ഒത്തിരി നേട്ടങ്ങളുണ്ടാകും. മാത്രമല്ല, എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അഭിജിത്ത് മുഹൂർത്തത്തിൽ ചെയ്യുവാൻ നോക്കുക. അഭിജിത്ത് മുഹൂർത്തം ഏറ്റവും നല്ല ഒരു മുഹൂർത്തമാണ്. അതുമല്ല അന്നത്തെ മൃത്യുദോഷങ്ങൾ നമുക്ക് നോക്കാം. പിണ്ടദോഷം, വസുഭുജ ദോഷം, കരിനാൾ ദോഷം, ബലിദർശ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ കരിനാൾ ദോഷമുണ്ട്, ബലിനഷ്ട ദോഷമുണ്ട്, അകന്നാൾ ദോഷമുണ്ട്. അപ്പം മൂന്ന് ദോഷങ്ങളാണ് അതിനകത്ത് കാണുന്നത്. അകന്നാൾ ദോഷം വരുന്നത് തിരുവോണം ഉത്രം നക്ഷത്രക്കാർക്കാണ് അകന്നാൾ ദോഷം വരുന്നത്. കരിനാളും ബലിദർശ ദോഷം ഉത്രം രണ്ടാം പാദക്കാർക്കാണ് ഉണ്ടാകുന്നത്. അപ്പം ഇത്രയും കുറച്ച് കാലങ്ങൾക്ക് ശേഷം മൃത്യുദോഷങ്ങൾ ഏറ്റവും കൂടുതൽ വരുന്നൊരു ദിവസമാണ് ഈ പറഞ്ഞ ചൊവ്വാഴ്ച. മൂന്ന് മൃത്യുദോഷങ്ങളന്ന് കാണുന്നുണ്ട്. അപ്പം അതൊക്കെ വളരെ നല്ല രീതിയിലൊന്ന് എങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും മരണപ്പെടുക കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ഒരു അതിൻ്റേതായ പ്രതിവിധി ചെയ്ത് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണ്. അത് നേരത്തെ ഞാൻ പറഞ്ഞ ആ ടിപ്സ് ഒന്നുകൂടെ ഞാൻ പറയാണ്.
2024 ഫെബ്രുവരി മാസം 4-ാം തീയതിയാണ് ലൂണാർ കലണ്ടർ അനുസരിച്ച് പീരീഡ് 9-ലോട്ട് പ്രവേശിക്കുന്നത്. നമ്മൾ എപ്പോഴും ഞാൻ പറയാറുണ്ട്, വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു വർഷമാണ് പീരീഡ് 9. 20 വർഷമാണ് പീരീഡ് 9. അപ്പോൾ അതിൽ ഈ പറയുന്ന ഈ നമ്മൾ ഫസ്റ്റ് ഒരു വർഷക്കാലം തുടങ്ങുന്നത് 2024 ഫെബ്രുവരി 4 മുതലാണ്. അപ്പോൾ നമ്മൾ ഈ സാധാരണ കഴിഞ്ഞ വർഷം അല്ല ഈ പുതിയ വർഷം തുടങ്ങിയപ്പോൾ നമ്മുടെ വീട്ടിൽ ചെയ്ത എല്ലാ കർമ്മങ്ങളും നിങ്ങളുടെ വീട്ടിൽ ചെയ്യണം. അതായത് ഫസ്റ്റ് വീട് ക്ലെൻസ് ചെയ്യുക. ക്ലെൻസ് ചെയ്യുക എന്ന് പറയുമ്പോൾ പൊട്ടിയത് ഉടഞ്ഞതുമായിട്ടുള്ള എന്തെങ്കിലും പാത്രങ്ങളോ കാര്യങ്ങളോ ഒക്കെ നിങ്ങളുടെ വീട്ടിൽ ഇരിപ്പുണ്ടെങ്കിൽ എല്ലായിടത്തും കളയുക. പഴയ ഡ്രസ്സുകൾ, മരിച്ചുപോയ ആൾക്കാർ ഉപയോഗിച്ചിരുന്ന ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളയുക. ഞാൻ പറഞ്ഞ വീട്ടിൽ പോയി നോക്കിയപ്പോൾ അവരുടെ അമ്മയൊക്കെ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ വർഷങ്ങൾക്ക് മുമ്പേ അവർ മരിച്ചു പോയതാണ്. സാധനങ്ങളൊക്കെ അട്ടിയിട്ട് അവിടെ അടുക്കി വെച്ചിരിക്കുക. എന്തിനാന്ന് വെച്ചപ്പോൾ പറഞ്ഞു, ആ സാറേ എങ്ങനെ ഉപേക്ഷിക്കുന്നത്, അമ്മയുടെ അല്ലേ എന്നാണ് പറയുന്നവർ. അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒത്തിരി നെഗറ്റീവ് എനർജി അതിൽ നിന്ന് സ്പ്രെഡ് ചെയ്യും. മാത്രമല്ല നമ്മൾ ഉപയോഗിച്ചിരുന്ന ഡ്രസ്സുകൾ പോലും നമ്മളൊരു പുതിയൊരു 3 ഡ്രസ്സ് എടുക്കണമെന്ന് വെച്ചോളൂ, പഴയതൊന്നും നമ്മൾ ഉപയോഗിക്കത്തില്ല, ഒരു കാരണവശാലും ഉപയോഗിക്കത്തില്ല, എന്നാലും ആർക്കോട്ട് കൊടുക്കത്തുമില്ല, അത് സൂക്ഷിച്ചു വെച്ചേക്കുക. അതിന് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യും. അപ്പം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന പഴയ ഡ്രസ്സുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളെടുത്ത് ആർക്കെങ്കിലും കൊടുക്കുക. ഇതിനകത്തൊരു അച്ചട്ടായിട്ടുള്ള കാര്യമുണ്ട്. നമ്മൾ പഴയ സാധനങ്ങൾ ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ പുതിയത് നമുക്ക് കിട്ടും, അത് ഒരു ഗിഫ്റ്റായിട്ടെങ്കിലും നമുക്കത് കിട്ടും. നിങ്ങൾ ചെയ്ത് നോക്കൂ, വളരെ അനുഭവത്തിലാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം പഴയ ഡ്രസ്സുകളുണ്ടെങ്കിൽ എടുത്ത് മാറ്റിക്കോളൂ. അതേപോലെ തന്നെ പൊട്ടിയത് ഉടഞ്ഞതുമായിട്ടുള്ള പാത്രങ്ങളൊക്കെ വന്ന് വീട്ടിൽ നിന്ന് മാറ്റി വീടിൻ്റെ ഓരോ റൂമുകളായിട്ട് ഫുള്ള് ക്ലിയർ ചെയ്തെടുക്കുവാൻ ശ്രമിക്കുക. അതിനുശേഷം ഞാൻ ചന്ദനത്തിരി കത്തിച്ച് ചന്ദനത്തിരി ഉപയോഗിച്ച് ക്ലെൻസ് ചെയ്യാം. ചന്ദനത്തിരി ഉപയോഗിച്ച് ക്ലെൻസ് ചെയ്യാൻ ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കാം. ഒരു പിടി ചന്ദനത്തിരി വീടിൻ്റെ മുന്നിൽ നിന്ന് കത്തിക്കുക. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കയറുമ്പോൾ നമ്മുടെ ഇടത് സൈഡ് വഴി, നമ്മുടെ ഇടത് സൈഡ് വഴി എല്ലാ ഭിത്തി അരികിലും, ഭിത്തിയിൽ ഉരച്ചോണ്ടല്ല പോകേണ്ട, ഭിത്തിയിലൂടെ ചേർത്ത് ഇങ്ങനെ പോകുക. ആ പുക നേരെ മുകളിൽ തട്ടണം. ഓരോ കോർണറിൽ കുറച്ചു നേരം ചന്ദനത്തിന്റെ പുക ഇങ്ങനെ പിടിക്കണം. അവിടെ ഓടി അങ്ങ് പോവുകയല്ല ചെയ്യേണ്ടത്. കുറച്ചു നേരം ഒരു റൂമിൽ കയറുമ്പോൾ തന്നെ 5 മിനിറ്റ് ആ റൂമിനകത്ത് ആ ചന്ദനത്തിരിയും കൊണ്ട് നിൽക്കണം. എല്ലാ മൂലകളും കാണിക്കണം. ടോയ്ലറ്റ് ഒഴിച്ച് നമ്മുടെ ഇടത് സൈഡിലൂടെ എല്ലാ റൂമുകളിലും, ഇപ്പം ഇടത് സൈഡിൽ കൂടെ കറങ്ങി വരുമ്പോഴാണ് സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ സ്റ്റെപ്പ് വഴി നേരെ മുകളിലോട്ട് കയറിയിട്ട് മുകളിലത്തെ റൂമിലെല്ലാം കാണിച്ചിട്ട് തിരിച്ചിറങ്ങി താഴത്തെ റൂമിലെ കിച്ചൺ അങ്ങനെയുള്ളിടത്തെല്ലാം കാണിച്ച് പുറത്തിറങ്ങുക. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ടോയ്ലറ്റിനകത്ത് ഒഴിച്ച് ബാക്കിയെല്ലാം ടോയ്ലറ്റിനകത്ത് കാണിക്കേണ്ട കാര്യമില്ല. ഓക്കെ, പുറത്തിറങ്ങുക. ഈ സമയത്ത് നമ്മുടെ വീട്ടിലുള്ള എല്ലാ ലൈറ്റുകളും ഫാനുകളും ഓണായിരിക്കണം. എല്ലാ ജനലും വാതിലും ഓപ്പണായിരിക്കണം. എല്ലാ കബോർഡുകളും മേശയുടെ വിരിപ്പൊക്കെ എല്ലാം ഓപ്പൺ ചെയ്ത് വെച്ചേക്കാം.
വളരെ വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് കിട്ടുന്നൊരിതാണ് ഇതിൻ്റെ അകത്ത്. അപ്പോൾ നമ്മളങ്ങനെ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. കറക്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് തിരിച്ച് വീണ്ടും വീട്ടിനകത്തോട്ട് കയറിയിട്ട് ചന്ദനത്തിരി എന്തായാലും ആ ഒരു പിടി ചന്ദനത്തിരി, ഒരു 10-15 ചന്ദനത്തിരി ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ വെച്ചിട്ട് എല്ലാ റൂമുകളിലും വെച്ചോളൂ. എന്നിട്ട് ജനലും വാതിലും കണ്ണടച്ചോളൂ. ഇത് ചെയ്യുന്നത് ഏറ്റവും നല്ല സമയം എന്ന് പറയുമ്പോൾ ഉച്ച സമയമാണ്. സൂര്യൻ നല്ലവണ്ണം ഉദിച്ചു നിൽക്കുന്ന സമയത്താണ് നമ്മളത് ചെയ്യാൻ പറ്റിയാൽ ഏറ്റവും നല്ലതായിരിക്കും. അങ്ങനെ ചെയ്യാൻ പറ്റും ചെയ്യൂ. അല്ലെങ്കിൽ ഊതുണ്ടെങ്കിൽ ഊത് പോയിച്ചോളൂ, അല്ലെങ്കിൽ കുന്തിരിക്കുണ്ടെങ്കിൽ കുന്തിരിക്കം പോയിച്ചാലും മതി. മനസ്സിലാവുന്നുണ്ട്? ചന്ദനത്തിന് കിട്ടിയില്ല, എൻ്റെ വീട്ടിൽ കുന്തിരിക്കേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ കുന്തിരിക്ക ഇതേപോലെ എല്ലാ റൂമിലും ഈ പറയുന്ന അതേ പ്രോസസ്സ് തന്നെ വേണം. എല്ലാ ജനലും വാതിലൊക്കെ ഓപ്പൺ ചെയ്തിട്ട് കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് എല്ലാ റൂമുകളിലും ഈ കുന്തിരിക്കോ അല്ലെങ്കിൽ ഊത് പുകച്ചാലും മതി. രണ്ട്, നമുക്കിതൊന്നും കിട്ടിയില്ല, കുറച്ച് തുളസി മാത്രമേ കിട്ടിയുള്ളൂ. തുളസിയില കിട്ടുമ്പോൾ തുളസി വെച്ച് ക്ലൻസ് ചെയ്ത് ഭയങ്കര പവറാണ്. കാരണം വെച്ചാൽ ഈ എന്തെങ്കിലും നമുക്ക് അസുഖങ്ങളൊക്കെ വരുത്തുന്ന ബാക്ടീരിയ വൈറസൊക്കെ വിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ് തുളസിയില. തുളസിയില എന്ന് പറയുമ്പോൾ ഒരു പിടി തുളസിയില സ്വല്പം നീളത്തിനൊരു വടിയിൽ കെട്ടി വെച്ചിട്ട് എല്ലാ ഭിത്തിയും തൂത്തിറക്കുക, തുളസിയോട് തൂത്തിറക്കുക. മനസ്സിലാവുന്നുണ്ടോ? ഭിത്തി അത് വലയൊക്കെ അടിച്ച് ക്ലിയർ ചെയ്യുക, തറയൊക്കെ തുടയ്ക്കുമ്പോൾ കല്ലിപ്പിട്ട വെള്ളം ഉപയോഗിച്ച് തറ തുടച്ച് എല്ലാം ക്ലിയർ ചെയ്യുക. എന്നതിന് ശേഷം നമ്മൾ ഈ ഒരു പ്രോസസ്സ് ചെയ്യേണ്ടത്. ആ സമയത്ത് തുളസി ഈ പറയുന്ന ക്ലൻസ് ചെയ്യുമ്പോൾ ചന്ദനത്തിൽ വെച്ച് ക്ലൻസ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ വീടെല്ലാം അടിച്ചു വാരി വലയൊക്കെ ഉണ്ടെങ്കിൽ മാറാലയൊക്കെ അടിച്ച് കളഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ചെയ്യാവൂ. രണ്ടാമത് ഈ പറയുന്ന ചന്ദനത്തിനെയും കൂടെ കൊണ്ടുപോകുമ്പോൾ തറയൊക്കെ തുടയ്ക്കുമ്പോൾ കല്ലുപ്പിട്ട വെള്ളത്തിലേ തുടയ്ക്കാൻ പാടുള്ളൂ. എന്നതിന് ശേഷം തുളസിയാണെങ്കിൽ ഇങ്ങനെ കെട്ടിയിട്ട് എല്ലാ ഭിത്തിയും തൂത്തിറക്കുക. മനസ്സിലാവും? ഭിത്തി ഇങ്ങനെ ഉരയ്ക്കുക എന്ന് പറഞ്ഞാൽ ശക്തമായിട്ട് ഉരയ്ക്കൽ എനിക്ക് തുളസിയുടെ കളർ ഭിത്തിയിലാവും. ജസ്റ്റ് ഒന്ന് തൂത്തുവിടുക. ഭയങ്കരമായിട്ടുള്ള ക്ലൻസിങ്ങിൻ്റെ ഒരു ഇതാണ്. ജസ്റ്റ് അങ്ങനെ ചെയ്ത് നോക്കണം. ഇത് അത്യാവശ്യമായിട്ട് നിങ്ങൾ ചെയ്യണം. ഒന്നാമത് നിങ്ങൾ ചെയ്യുക. ഇനി കറക്റ്റ് 7 ദിവസമുണ്ട്. അടുത്ത ഞായറാഴ്ചയാണ് നമുക്ക്, ഇന്ന് ഞായറാഴ്ചയാണ്, അടുത്ത ഞായറാഴ്ചയാണ് ന്യൂ ഇയർ ആവുന്നത് ലൂണാർ കലണ്ടർ അനുസരിച്ച്. അപ്പോൾ ശനിയാഴ്ചത്തേക്ക് മുന്നേ നമ്മളത് ഫുൾ വീട് ഫുൾ പ്യൂരിഫൈ ചെയ്യണം. അപ്പോൾ ഒരു കാര്യം ഇത്രയും നമ്മൾ ചെയ്യുക. അത് അടുത്തൊരു എപ്പിസോഡിൽ വേറെ എന്താണ് ചെയ്യേണ്ടത് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.